ഹായ്, bigboss സീസൺ സിക്സിൽ ഇന്നലത്തെ ദിവസം നമ്മുടെ ജിൻഡപ്പൻ തൂക്കി, അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് വലിയൊരു നഷ്ടം സംഭവിക്കാൻ പോകുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ, bigboss തീരാറായി, അവസാന ദിവസങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡും അതുപോലെ ലൈവും എല്ലാം നമ്മുടെ ജിൻഡപ്പനാണ് തൂക്കിയത്. jinto വളരെ കൃത്യമായി പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ജാസ്മിൻ jinto വഴക്ക്, jinto കൃത്യമായ പോയിന്റുകളാണ് അവിടെ സംസാരിച്ചത്. ജനങ്ങൾക്കിടയിൽ ആ വിഷയം കൊണ്ട് ജിന്റോയ്ക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്താണ് എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ജാസ്മിൻ പറഞ്ഞ പല കാര്യങ്ങളും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ജിന്റോയെ മോശമായി പറയുന്ന പല കാര്യങ്ങളും. എന്നിട്ട് പോലും നമ്മൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യില്ല. അതിന് കാരണം jinto പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ജാസ്മിൻ അവിടെ നെഗറ്റീവായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. പല ഭാഗങ്ങളും കട്ട് ചെയ്തിട്ട് പോലും ജാസ്മിൻ അവിടെ പോസിറ്റീവ് ആവാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ നോറയ്ക്ക് ജിന്റോയോട് ഇഷ്ടം വന്നു തുടങ്ങി. jinto bigbossിൽ കളിച്ച ഗെയിമെല്ലാം jinto തന്നെ ജിന്റോയോട് പറയുന്നുണ്ട്. ആ ടാസ്കിൽ ആദ്യ ആഴ്ച തനിക്ക് ഒൻപത് നോമിനേഷനാണ് വന്നിരുന്നത്, ഇപ്പോൾ തന്നെ നോമിനേറ്റ് ചെയ്യാൻ ഇവിടെ ആരുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ആദ്യ ദിവസങ്ങളിലെല്ലാം തന്നെ പുച്ഛത്തോടെ കണ്ട, തന്നെ ഇഷ്ടമല്ലാതിരുന്ന, അല്ലെങ്കിൽ താനൊരു ഗെയിമറാണെന്ന് ചിന്തിക്കാത്ത പല ആൾക്കാരും ഇപ്പോൾ താനൊരു മികച്ച ഗെയിമറാണെന്ന് ചിന്തിക്കുന്നു. തന്നെ നോമിനേറ്റ് ചെയ്താൽ താൻ പുറത്താവില്ല എന്ന് ചിന്തിക്കുന്നു. താൻ ടോപ്പ് ഫൈവിൽ വരുമെന്ന് എല്ലാവരും പറയുന്നു. ഇഷ്ടമല്ലാതിരുന്ന നോറയ്ക്ക് പോലും ഇപ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്നു. അതൊക്കെ ജിന്റോയുടെ കഴിവ് തന്നെയാണ്. ശരിക്കും ഇന്നലത്തെ ദിവസം jinto വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തത്. മുൻപുള്ള ദിവസങ്ങളിലും അത് സംഭവിച്ചിട്ടുണ്ടാവാം, നമ്മളത് കാണാത്തതായിരിക്കാം. ഇന്നലെയും ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്താണ് എപ്പിസോഡിൽ കാണിച്ചത്. എന്നിട്ട് പോലും jinto തകർക്കുകയായിരുന്നു. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് വലിയൊരു നഷ്ടം സംഭവിക്കാൻ പോകുന്നുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഈ bigboss season six cup ഉയർത്താൻ പോകുന്നത് jinto തന്നെയാണ് എന്നുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മറ്റുള്ളവരെക്കാളും ഒരുപാട് മുന്നിലാണ് jinto. അതായത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരുടെ ഇരട്ടിയിൽ കൂടുതൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ ഇപ്പോൾ bigboss കാണുന്നുണ്ട്, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ജിന്റോയെ തകർത്ത് മറ്റൊരാൾക്ക് ആ കപ്പ്, അത് സ്വപ്നം മാത്രമാണ്. അപ്പോൾ എന്തായാലും ജിന്റോയ്ക്ക് തന്നെയാണ് കപ്പ് കിട്ടാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം. ഇവിടെ ജിന്റോയ്ക്ക് എന്താണ് നഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് അൻപത് ലക്ഷം രൂപയാണ് bigboss കൊടുക്കുന്നത്. ഇന്ന് പണപ്പെട്ടി ടാസ്ക് നടക്കുകയാണ്. അതിൽ അഞ്ച് ലക്ഷം രൂപയാണ് bigboss ഇടുന്നത്. അത് sai അങ്ങ് എടുത്ത് പുറത്തായി എന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് അഞ്ച് ലക്ഷം രൂപ sai എടുത്ത് പുറത്തായി, സായിയാണ് പണപ്പെട്ടി എടുത്തിരിക്കുന്നത് എന്നാണ്. ഈ അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് bigboss കൊടുക്കുന്ന, അതായത് വിന്നർക്ക് bigboss കൊടുക്കുന്ന അൻപത് ലക്ഷത്തിൽ നിന്നാണ് കുറയ്ക്കുന്നത്. ഇതൊരു പക്ഷേ പത്ത് ലക്ഷം ആകാം, പതിനഞ്ച് ലക്ഷം ആകാം. പക്ഷേ അഞ്ച് ലക്ഷമാണ് നമ്മുടെ sai എടുത്തിരിക്കുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്.
അപ്പോൾ ആ അഞ്ച് ലക്ഷം രൂപ ആരാണോ വിന്നർ അവർക്ക് കിട്ടുന്ന തുകയിൽ നിന്നും കുറയും. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം jinto ആണ് വിന്നർ ആവുന്നത് എന്ന്. അപ്പോൾ ജിന്റോയ്ക്ക് ഇനി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ കിട്ടുകയുള്ളൂ. അഞ്ച് ലക്ഷം രൂപ ജിന്റോയ്ക്ക് നഷ്ടമാവുകയാണ്. തീർച്ചയായും അത് വലിയൊരു നഷ്ടം തന്നെയാണ്. അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയൊരു തുക തന്നെയാണ്. അത് ജിന്റോയ്ക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ എന്തായാലും sai ജിന്റോയ്ക്ക് പണി കൊടുക്കും പണി കൊടുക്കും എന്ന് പറഞ്ഞ് അവസാനം ഈ ഒരു പണിയാണ് കൊടുത്തത്. അതായത് അഞ്ച് ലക്ഷം രൂപ ജിന്റോയുടെ പ്രൈസ് മണിയിൽ നിന്നും ഇല്ലാതായി പോവും. അപ്പോൾ ആ ടാസ്ക് ഇന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തോടെ ആ പരിപാടി അവസാനിക്കുകയാണ്. എന്തായാലും കിട്ടിയത് ലാഭം എന്ന് പറഞ്ഞ് sai അങ്ങ് പോകുന്നു. ജിന്റോയ്ക്ക് അതൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.